ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പ്രധാന അനുച്ഛേദങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന PSC ഒക്കെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പ്രധാന അനുച്ഛേദങ്ങൾ. ആദ്യത്തേത് അനുച്ഛേദം 124(1), അതായത് നമ്മുടെ ഇന്ത്യക്ക് ഒരു സുപ്രീം കോടതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്നതാണ് അനുച്ഛേദം 124(1). ഓക്കെ, ഇനി അനുച്ഛേദം 124(2), അതായത് സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനം. ആദ്യത്തെ എന്തായിരുന്നു 124(1) പറയുന്നത്? ഇന്ത്യക്ക് ഒരു സുപ്രീം കോടതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്നു. 124(2) പറയുന്നത് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനമാണ്. 124(3) സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ നിയമനമാണ്. 124(2). 124(3) പറഞ്ഞാൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ യോഗ്യതയാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് 124(4) സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച്. മനസ്സിലായല്ലോ? ആദ്യം പറഞ്ഞ ഇന്ത്യക്ക് ഒരു സുപ്രീം 124 തന്നെ, അല്ല 1 2 3 4 വരെ പഠിച്ചു. അപ്പം ആദ്യത്തേത് പറയുന്നത് 124(1) പറയുന്നത് ഇന്ത്യക്ക് ഒരു സുപ്രീം കോടതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. 124(1) അല്ലേ? 124(2) പറയുന്നു സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനം. 124(3) പറയുന്നു സുപ്രീം കോടതി ജഡ്ജിമാരുടെ യോഗ്യത. 124(4) പറയുന്നു സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ചാണെന്ന്. ഇനിയും അനുച്ഛേദം 125 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജിമാരുടെയൊക്കെ എന്താ ശമ്പളം. ഓക്കെ, അനുച്ഛേദം 125 പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജിമാരുടെയൊക്കെ ശമ്പളമാണ്. അനുച്ഛേദം 126 പറയുന്നത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിൻ്റെ നിയമനമാണ്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിൻ്റെ നിയമനമാണ്. ഇനി 126 കഴിഞ്ഞു. ഇനി അനുച്ഛേദം 127, അതായത് വായിക്കാം, സുപ്രീം കോടതിയിൽ ക്വാറം തികയാതെ വന്നാൽ അഡ്ഹോക്ക് ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച്. ഇപ്പോൾ അനുച്ഛേദം 127 പറയുന്നത് സുപ്രീം കോടതിയിൽ ക്വാറം തികയാതെ വന്നാൽ അഡ്ഹോക്ക് ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ചാണ് നമ്മുടെ അനുച്ഛേദം 127 പറയുന്നത് അല്ലേ. ഇനി അനുച്ഛേദം 128 എന്താ പറയുന്നത് നമുക്ക് നോക്കാം. വിരമിച്ച ജഡ്ജിമാരെ ആവശ്യമുള്ള പക്ഷം സുപ്രീം കോടതിയുടെ സിറ്റിങ്ങിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച്. അനുച്ഛേദം 128 പറയുന്നു, വിരമിച്ച ജഡ്ജിമാരെ ആവശ്യമുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ സിറ്റിങ്ങിലൊക്കെ ഉൾപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചാണ് അനുച്ഛേദം 128. ഇനി അനുച്ഛേദം 129 പറയുവാണ്, സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പരാമർശിക്കുന്നു. സുപ്രീം കോടതി എന്താണ്? ഒരു കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പരാമർശിക്കുന്നതാണ് അനുച്ഛേദം 129. ഇനി അനുച്ഛേദം 130 സുപ്രീം കോടതിയുടെ ആസ്ഥാനം ഡൽഹിയിലാണെന്നും രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ചീഫ് ജസ്റ്റിസ് ഇന്ത്യയിൽ എവിടെ വെച്ചും സിറ്റിംഗ് നടത്താമെന്നും അനുശാസിക്കുക. അപ്പോൾ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ഡൽഹിയിലാണെന്നും നമ്മുടെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ചീഫ് ജസ്റ്റിസിനൊക്കെ എവിടെ സിറ്റിംഗ് എവിടെ വെച്ച് വേണമെങ്കിലും നടത്താം എന്നുള്ളതാണ് ആർട്ടിക്കിൾ അനുച്ഛേദം 130 പറയുന്നത്. ഇനി അനുച്ഛേദം 137 ആണ് അല്ലേ? അപ്പോൾ 124 1 2 3 4, പിന്നെ 125 പറഞ്ഞു, 126, 127, 128, അനുച്ഛേദം 129, അനുച്ഛേദം 130. പിന്നെ അടുത്ത പ്രധാനം അനുച്ഛേദം 137 ആണ്. സുപ്രീം കോടതിക്ക് അതിൽ തന്നെ ഉത്തരവുകളോ വിധിന്യായങ്ങളോ പുനഃപരിശോധിക്കുന്നതിനുള്ള അധികാരം. സുപ്രീം കോടതിക്ക് അതിൻ്റെ തന്നെ ഉത്തരവുകളോ വിധിന്യായങ്ങളോ ഒക്കെ പുനഃപരിശോധിക്കുന്നതിനുള്ള അധികാരമാണ് അനുച്ഛേദം 137 പറയുന്നത്. ഇനി 144, ഇന്ത്യൻ ഭൂപ്രദേശത്തിലെ സിവിൽ ജുഡീഷ്യലോ ആയ എല്ലാ അധികാര സ്ഥാപനങ്ങളും സുപ്രീം കോടതിക്ക് സഹായകമായിട്ട് പ്രവർത്തിക്കണം. ഇപ്പോൾ ഇന്ത്യയിലെ ഭൂപ്രദേശത്തിലെ സിവിൽ ജുഡീഷ്യലോ ആയ എല്ലാ അധികാര സ്ഥാപനങ്ങളും എന്താണ്? സുപ്രീം കോടതിക്ക് സഹായകമായിട്ട് പ്രവർത്തിക്കണമെന്ന് പറയുന്നതാണ് അനുച്ഛേദം 144. ഇത്രയുമാണ് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പ്രധാന അനുച്ഛേദങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അനുച്ഛേദം 124(1) എന്തായിരുന്നു? ഇന്ത്യക്ക് ഒരു സുപ്രീം കോടതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്നു. അനുച്ഛേദം 124(2) സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ നിയമനം. അനുച്ഛേദം 124(3) സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ യോഗ്യത. 124(4) സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നീക്കുന്നത് സംബന്ധിച്ച്. 125 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജിമാരുടെയൊക്കെ ശമ്പളം. 126 ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമനം. അനുച്ഛേദം 127 സുപ്രീം കോടതിയിലെ ക്വാറം തികയാതെ വന്നാൽ അഡ്ഹോക്ക് ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച്. അനുച്ഛേദം 128 വിരമിച്ച ജഡ്ജിമാരെ ആവശ്യമുള്ള പ്രകാരം സുപ്രീം കോടതിയുടെ എന്തിൽ ഉൾപ്പെടുത്താം? സിറ്റിങ്ങിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച്. അനുച്ഛേദം 129 സുപ്രീം കോടതി എന്ന് പറയുന്നത് എന്താണ്? ഒരു കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പരാമർശിക്കുന്നു. ഇനി അനുച്ഛേദം 130 സുപ്രീം കോടതിയുടെ ആസ്ഥാനം ഡൽഹിയിലാണെന്നും നമ്മുടെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ചീഫ് ജസ്റ്റിസിനൊക്കെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, സിറ്റിംഗ് നടത്താമെന്നും അനുശാസിക്കുന്നു. അനുച്ഛേദം 137 എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് അതിൻ്റെ തന്നെ ഉത്തരവുകളോ വിധിന്യായങ്ങളൊക്കെ എന്താ പുനഃപരിശോധിക്കാനുള്ള അധികാരം. അനുച്ഛേദം 144 പറയുന്നത് ഇന്ത്യൻ ഭൂപ്രദേശത്തിലെ സിവിലോ ജുഡീഷ്യലോ ആയ എല്ലാ അധികാര സ്ഥാപനങ്ങളും സുപ്രീം കോടതിക്ക് എന്ത് സഹായകമായിട്ട് പ്രവർത്തിക്കണം. ഇതൊരു ചെറിയൊരു ക്ലാസ്സാണ്. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പ്രധാന അനുച്ഛേദങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. വളരെ പ്രധാനപ്പെട്ടതാണ് എടുത്തെടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം തന്നെ പഠിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ.